ഡേ ആയതുകൊണ്ട് എല്ലാവരെയും ഞാനങ്ങ് സ്കൂളിലേക്ക് കൊണ്ടുപോയി. ഇന്ന് പഴയ സ്കൂളും ആ സ്കൂളിലെ കഥകളും വിശേഷങ്ങളും ഒക്കെയാണ്.
ഓക്കെ. ആ, എനിക്ക് വയ്യ.
ഞാൻ ചോദിക്കട്ടെ, ദീപകിന് ഒന്ന് മുതൽ പത്ത് വരെ പഠിച്ച സ്കൂളിന്റെ ഡിവിഷനുകൾ അറിയോ?
ആ, ഡിവിഷനുകളാ. ഞാൻ ക- പിന്നെ എന്താ പറയാ, എനിക്ക് തോന്നുന്നു ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതൽ പത്താം ക്ലാസ് വരെ ഏല.
ഏലാണ്.
ആ
ഓക്കെ ഓക്കെ, അങ്ങനത്തെ ചോദ്യങ്ങളാണ് നമ്മളിന്ന് ചോദിച്ചത്.
ആ
പക്ഷെ പല ആൾക്കാരും പകുതിക്ക് വെച്ച് മറന്നുപോയി. പക്ഷെ എങ്കിലും രസമായിരുന്നു.
ആ ഓക്കെ.
പിന്നെ അതിനോടനുബന്ധിച്ച് മഴയുണ്ടാകുന്നത് എങ്ങനെ, മറ്റേ അക്ഷരമാലകള്, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ചോദിച്ചു.
ആ ആ ഓക്കെ.
പക്ഷേ ഇപ്പോ ഒരു വലിയ ചടങ്ങിലേക്കാണ് പോകുന്നത്.
അതെ.
ആരാണ് ഇന്ന് നമ്മൾ ടീച്ചേഴ്സ് ഡേ കോൺടെസ്റ്റ് നമ്മൾ റേഡിയോ കേരളം നടത്തിയിരുന്നു.
ആ,
ആരാണ് വിന്നർ എന്ന് പറയാനായിട്ട് പോവാണ്.
ഓക്കെ.
മികച്ച പത്ത് കത്തുകൾ നമ്മൾ ഓൺ എയർ പ്ലേ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് തെരഞ്ഞെടുത്ത ഒരു മികച്ച കത്ത് ആരാണത്?
ആരാണത്?
യെസ്, റഷീദാണ്, വയനാട്. റഷീദ് വയനാട്, ദുബായിൽ നിന്നാണ്. കൺഗ്രാറ്റുലേഷൻസ്.
Rasheed, congratulations.
എന്തുകൊണ്ട് റഷീദിന്റെ കത്തിന് ഒന്നാം സമ്മാനം കിട്ടി എന്നുള്ളതും കൂടെ പറയാം.
ഓക്കെ.
എല്ലാവരും അയച്ചത് നല്ല കത്തുകളാണ് കേട്ടോ. ഭയങ്കര സാധാരണത്വമാണ് ഈ കത്തില്. കാരണം വായിച്ച് അതെ വായിച്ചു കഴിഞ്ഞാല് നമുക്ക് അങ്ങോട്ട് ലയിച്ചു പോകും.
Simplicity.
ഞാൻ അതിന്റെ കുറച്ച് വായിക്കാം.
ഓക്കെ.
ഏറ്റവും സ്നേഹം നിറഞ്ഞ എന്റെ ടീന ടീന ടീച്ചർക്ക് റഷീദ് എഴുതുന്നു.
ആ
റഷീദ് എന്ന് പറഞ്ഞാൽ ടീച്ചർ വിചാരിക്കും ഏത് റഷീദ്, കുറെ റഷീദ് ഉണ്ടല്ലോ. പക്ഷേ അതുകൊണ്ട് തന്നെ ടീച്ചറും കൂട്ടുകാരും ഇട്ട പേര് ഞാൻ പറയാം, മാവേലി. ഇപ്പൊ ടീച്ചർക്ക് മനസ്സിലായില്ലേ ഏത് റഷീദാണെന്ന്? എനിക്കിവിടെ സുഖമാണ് ടീച്ചർ, ടീച്ചർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇപ്പോഴും എൻ്റെ കൂട്ടുകാരോട് ടീച്ചറെ കുറിച്ച് പറയാറുണ്ട്. ഞാൻ വന്നാലും വന്നില്ലെങ്കിലും രാവിലെ എന്നെ കാണുമ്പോൾ ടീച്ചറും കൂട്ടുകാരും എല്ലാവരും ആ മാവേലി വന്നല്ലോ എന്ന് പറഞ്ഞാണ് സ്വീകരിക്കാറുള്ളത്.
ഓക്കെ.
അങ്ങനെ ഒരുപാടുണ്ട്. പക്ഷെ ഇത് ഓൾറെഡി നമ്മൾ ഈ ലെറ്റർ വായിച്ചിട്ടുള്ളതാണ്. പക്ഷെ അതുകൊണ്ട് ഫുള്ള് വായിക്കുന്നില്ല.
ആ ഓക്കെ, കൺഗ്രാറ്റുലേഷൻസ് റഷീദ്.
റഷീദാണ് അപ്പോൾ വിന്നർ.
അപ്പം എന്തായാലും ഇനി നമുക്ക് അടുത്ത ഇന്നത്തെ വരവേൽപ്പിന്റെ വിന്നർ ആരാന്നുള്ളത് നോക്കാല്ലേ.
വരവേൽപ്പിന്റെ വിന്നറും കൂടെ നോക്കണം. Yes,
okay, ഒരുപാട് പേര് മെസ്സേജസ് അയച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം ഇന്നത്തെ വിന്നർ ആരാണെന്നുള്ളത്. One two three, here we go. അതെ, number ending with seven two one.
two one seven two one ആണ്.
Seven two one എന്ന് പറയുമ്പോൾ അനീഷാണ്. അനീഷ് സനാതനൻ പിള്ളയാണ് ഇന്നത്തെ വിന്നർ വരവേൽപ്പിന്റെ.
Yes,
Congratulations, congratulations. അപ്പൊ ഇതുപോലെ തന്നെ യു എ ഒമാൻ സമയം ഇങ്ങനെ എന്താ പറയാ, ഏഴേ മുക്കാലിന് ശേഷം എട്ട് മണി വരെ അതിന്റെ ഇടയിൽ നമ്മളിങ്ങനെ വരുന്നതായിരിക്കും.
അതെ അതെ അതെ, രണ്ട് രണ്ട് ഭാഗ്യവാന്മാരെ നമ്മൾ ഇന്ന് തെരഞ്ഞെടുത്തു. ഇനി അത് മാത്രമല്ല, ഇവിടെ നിന്ന് അങ്ങോട്ട് ആരൊക്കെയാണ് ഭാഗ്യവാന്മാരെന്ന് അറിയാൻ പോകുന്നേ ഉള്ളൂ.
അതെ അതെ
അതൊക്കെ നമ്മളിപ്പോ പറയുന്നില്ല, എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട്.
അതെ എന്തായാലും വാർത്തകൾക്കുള്ള സമയമായി. Stay tuned. Radio Keralam one four seven six A M.
Radio Keralam one four seven six.